നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ തുടക്കം ഇതൊന്നുമല്ല കേട്ടോ, ഞാൻ എടുത്തു വച്ചിരുന്നു, അതിപ്പോൾ കാണാനില്ല. എടുത്തു വച്ചിരുന്നു എന്നല്ല, ഏട്ടൻ എനിക്ക് വീഡിയോ എടുത്തു തന്നു, പക്ഷേ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ വീഡിയോ കാണാനില്ല. അതിൻ്റെ അർത്ഥം ആ വീഡിയോ റെക്കോർഡായിട്ടില്ല എന്നാട്ടോ. കഴിഞ്ഞ ദിവസം സുഡിയെന്ന് വേദയ്ക്ക് ഞാനൊരു ഷോർട്സും ഒരു ടീഷർട്ടും എടുത്തു. അത് വേദയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇഷ്ടമാവാത്തതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് ആ ടീഷർട്ട് ലേശം വലുതായിപ്പോയി കേട്ടോ. ലേശം എന്ന് പറഞ്ഞാൽ എനിക്കിടാൻ പറ്റും, സ്മോൾ സൈസാണ് എടുത്തത്, പക്ഷേ എങ്കിലും കുറച്ച് വലിയ സൈസായിപ്പോയി. അപ്പോൾ പിന്നെ അതിനെ അങ്ങ് മാറ്റി വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ പോകും വഴി ദേ കണ്ടോ ടയർ പഞ്ചർ. എയർ അടിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ പഞ്ചർ നോക്കിയപ്പോൾ ആ ടയർ മൊത്തത്തിൽ പഞ്ചർ. ഈ പറക്കം തളികയിൽ നമ്മുടെ ഹരിശ്രീ അശോകൻ ടയർ നിറയെ നമ്മുടെ ഈ ഈർക്കിൽ കുത്തി നിർത്തിയേക്കില്ലേ പഞ്ചർ ഒട്ടിച്ച്, അതുപോലെയായിരുന്നു നമ്മുടെ ഈ ടയറിൻ്റെ അവസ്ഥ. അതായത് രമണ, ഈ ടയർ തേങ്ങി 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 മൊട്ടയായിട്ട് അതിലിനി ടയർ പഞ്ചർ ഒട്ടിക്കാനായിട്ടുള്ള സ്ഥലമില്ല. അത് ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ടയർ തേങ്ങി തീർന്നിട്ട് മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് മാറ്റാം, നാളെ മാറ്റാം, പിന്നീടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റി നാളെ നാളെ നീളെ നീളെ ഇന്നിപ്പോൾ പണിയും കിട്ടിയിട്ടുണ്ട്. ഏട്ടൻ നേരെ എന്നെ കൊണ്ടുവന്ന് സുഡിയോയിൽ ഇറക്കിയിട്ട് ഏട്ടൻ ടയർ മാറ്റാൻ പോയി. ഈ എയ്തറിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം, ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ കടയിൽ കൊടുത്തിട്ട് ടയർ റിമൂവ് ചെയ്യണമെങ്കിൽ നേരെ അവരുടെ സർവീസ് സെൻറ്ററിൽ തന്നെ പോയി ആ ടയർ റിമൂവ് ചെയ്ത് ടയർ വാങ്ങിക്കൊണ്ട് വന്ന് അവരുടെ കൊടുത്ത് വീണ്ടും ടയർ ഇടണം. അത്രയേറെ മെനക്കേടുകളുള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസം അത് മാറ്റി മാറ്റി നീട്ടി നീട്ടി വെച്ചിരുന്നത്. പക്ഷേ ഇന്ന് നല്ല പണി കിട്ടി കേട്ടോ. അപ്പോൾ ഏട്ടൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഊബർ വിളിച്ച് പൊക്കോളാമെന്ന് പറഞ്ഞു. ഇത് കരമനയുള്ള സുഡിയിലാണ് വന്നത്. ഞാൻ വാങ്ങിയത് മോളിലുള്ള സുഡിയെന്നാണ്. ഇപ്പോൾ സുഡിയിലായാലും മാക്സിലായാലും എവിടെയായാലും നമ്മളൊരു സാധനം വാങ്ങിയാൽ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ വേറെ അവരുടെ തന്നെ വേറെ എവിടെ കൊടുത്താലും കുഴപ്പമില്ല, നമുക്ക് മാറ്റി വാങ്ങാം കേട്ടോ. എനിക്ക് തോന്നണം MOTയിലുള്ള സുഡിയെക്കാട്ടി കുറച്ചുകൂടെ കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എടുത്ത ഒരു ഷോർട്സും ഒരു ടീഷർട്ടാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, പക്ഷേ അത് മാച്ചായിട്ട് വരും, കാണുമ്പോൾ ഒരുപോലെ ഇരിക്കും, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. പക്ഷേ ആ ടീഷർട്ട് ഭയങ്കര വലുത്, അതിൻ്റെ എക്സ്ട്രാ സ്മോൾ എടുത്താലും വീണ്ടും വലുതായി പോകും കേട്ടോ. ഈ സുഡിയോന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ ഏക സമാധാനം എന്തെന്നറിയോ? ഇപ്പം എൻ്റെ സൈസ് ലാർജ് ആണെന്ന് വെച്ചോളൂ, എനിക്ക് സ്മോൾ സൈസ് എടുത്താലും കറക്റ്റായിരിക്കും. ഇവിടുത്തെ സൈസ് ഭയങ്കര ചെറുതാണ് കേട്ടോ. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അത് കാണുമ്പോൾ ഒരു മനസ്സിന് എന്താ സന്തോഷം എന്നറിയാം, അയ്യോ എനിക്ക് സ്മോൾ സൈസ് കയറിയേ എന്നുള്ള സന്തോഷമാണ്. എനിക്കിപ്പോൾ എക്സലൊക്കെയാണ് വേണമെങ്കിൽ ഒരു മീഡിയം സൈസ് എടുത്താലും എനിക്ക് ഓക്കെ ആവും കേട്ടോ. അങ്ങനെയാണ് സുഡിയോയിലെ സൈസിൻ്റെ സൈസ് ചാർട്ട് എന്ന് പറയുന്നത്. അതെനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് സുഡിയോയിൽ ഡ്രസ്സ് എടുക്കാൻ വരുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ അന്ന് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പക്ഷേ കല്യാണത്തിന് അത് വലിയതായത് കൊണ്ടാണ് വേദ ഇടാതെ വെച്ചത്. പിന്നെ എന്തായാലും മാറ്റി വാങ്ങാമെന്ന് കരുതി. ഞാൻ മാറ്റി വാങ്ങണമെന്ന് പറഞ്ഞ് വന്നതല്ല, പിന്നെ എന്തായാലും ഇനിയിപ്പോൾ മാറ്റിയല്ലേ പറ്റത്തുള്ളൂ എന്ന് കരുതി ആ ഷോർട്സും കൊടുത്തു ടീഷർട്ടും കൊടുത്തിട്ട് പകരം വേദയ്ക്ക് തന്നെ എനിക്കൊരു ഫ്രോക്ക് അവിടെ കിടന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഫ്രോക്ക് നമ്മുടെ വലിയവരുടെ സൈസിൽ എക്സ്ട്രാ സ്മോളാട്ടോ ഞാൻ വേദയ്ക്ക് എടുക്കുന്നത്. എക്സ്ട്രാ സ്മോൾ ഒരു ഫ്രോക്ക് എടുത്തു. പിന്നെ ഞാൻ രണ്ട് ടോപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ ആ പൈസയ്ക്ക് എന്തെങ്കിലും എടുക്കണമല്ലോ, എനിക്ക് അവിടുത്തെ ഒരു കളക്ഷൻസ് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ പൈസയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് രണ്ട് ടോപ്പ് എടുത്തു. ആ ടോപ്പ് ഞാൻ നാളത്തെ വീഡിയോയിലിട്ട് കാണിച്ചു തരാവേ. ഞാൻ പിന്നെ അവിടെ ഭയങ്കരമായിട്ട് നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. എന്നിട്ട് ഞാൻ ഊബർ ബുക്ക് ചെയ്തു. എന്നിട്ട് ഊബർ നോക്കി നിൽക്കുകയാണ്. ഊബർ ബുക്ക് ചെയ്ത് ഒരു ഒറ്റ സെക്കൻഡ് വേണ്ട, ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ഊബർ എത്തിയിട്ടുണ്ട്. ഓട്ടോ ആട്ടോ ബുക്ക് ചെയ്തത്. എനിക്ക് ഓട്ടോ കയറിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കുറേ നാളിന് ശേഷമാണ് ഓട്ടോയിൽ കയറി ഇങ്ങനെ പോകുന്നത്. എനിക്ക് ഓട്ടോ, സ്കൂട്ടർ, ബസ് ഇതിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഓപ്പൺ എയറൊക്കെ കൊണ്ട് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ നാളിന് ശേഷം ഓട്ടോ കയറിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ടയർ പഞ്ചറൊന്നും അല്ലായിരുന്നു കേട്ടോ. പകുതി വഴിയിൽ എത്തിയപ്പോഴാണ് പഞ്ചറായത്. എയറടിക്കാൻ നോക്കിയപ്പോഴാണ് എയറടിക്കാൻ പറ്റുന്നില്ല, വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചപ്പോൾ ഫുൾ ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങ് എനിക്ക് പിന്നെ ഇനി മാറ്റിയാലേ പറ്റത്തുള്ളൂ എന്ന് കരുതിയാണ് പിന്നെ മാറ്റിയത് കേട്ടോ. അങ്ങനെ ഓട്ടോ ചേട്ടൻ്റെ പാറത്തി വിടുന്നുണ്ട്. അടിപൊളി മഴയും വരുന്നുണ്ട് കേട്ടോ. രാവിലെ മുതൽ ട്രിവാൻഡ്രത്ത് നല്ല മഴയുണ്ട്. പൊടിഞ്ഞ് പൊടിഞ്ഞ് പെയ്ത് പെയ്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ദേ നല്ല മഴക്കാറുണ്ട്. എന്തായാലും മഴ പെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ആസ്വദിച്ച് മഴയല്ലല്ലോ, അങ്ങനെ പുറം ലോകമായിട്ടുള്ള പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു മഴ അങ്ങോട്ട് തുടങ്ങി. ചെറുതായിട്ട് പെയ്ത് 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 ഭീകര മഴ. ആദ്യമൊക്കെ ആ മഴ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് ആ മഴയൊക്കെ രസിച്ച് ഇങ്ങനെ ആ ഓട്ടോയിൽ യാത്ര ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മഴ അങ്ങോട്ട് കടുപ്പിച്ചു എന്ന് പറഞ്ഞാൽ, കടുപ്പെന്ന് പറഞ്ഞാലൊരു ഭീകര മഴയായിരുന്നു. പിന്നെ ഞാൻ ആ ഓട്ടോയുടെ സൈഡിൽ രണ്ട് കർട്ടൻ ഉണ്ടാവുമല്ലോ, അതിടാതെ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ, ഫുൾ വെള്ളം ഓട്ടോയ്ക്കകത്ത് വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിനെല്ലാം അഴിച്ച് ഇങ്ങനെ താഴേക്ക് ഇട്ടുകൊണ്ടിരുന്നതും എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഒരു സൈഡിൽ ഇട്ടിട്ട് അതിൻ്റെ ക്ലിപ്പൊന്നും കാണാനില്ല. അപ്പോൾ ആ ചേട്ടൻ തന്നെ നിർത്തിയിട്ട് ഒരു സൈഡിൽ അതെല്ലാം അഴിച്ചിട്ട് തന്നു. പക്ഷേ മഴ ഇപ്പം മാറും, മഴ ഇപ്പം മാറും, മഴ കടുപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കാഴ്ചയും കണ്ടങ്ങനെ ഇരുന്നിരുന്നിരുന്ന് നനയേണ്ടത് ഫുള്ള് നനഞ്ഞിട്ടാട്ടോ ഞാൻ ഈ ക്ലിപ്പ് പിടിച്ചിട്ടത്. ചേട്ടൻ എനിക്ക് തോന്നുന്നു അവിടെ ഓട്ടോ ഓടിച്ചിരുന്ന ചേട്ടൻ അത്രയും മഴ അകത്തേക്ക് വീണിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ചേട്ടൻ കുഴപ്പമില്ലാണ്ട് ഓടിക്കുന്നത് കണ്ടു. ഞാനിത് അഴിച്ചിടുന്ന കണ്ടപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ് അഴിച്ചിട്ടേരാന്ന് പറഞ്ഞ് അഴിച്ചിട്ടോ. കണ്ടോ, ഞാൻ ഫുൾ നനഞ്ഞു കുളിച്ചിരിക്കുന്നത് നോക്കി. നനയേണ്ടത് അത്രയും നനഞ്ഞു, ഡ്രസ്സും നനഞ്ഞു, ഞാനും നനഞ്ഞു. എന്നിട്ട് ഇതേ നമ്മുടെ സ്ഥലം എത്തി. സ്ഥലം എത്തിയപ്പോഴേക്കും നമ്മുടെ റോഡെല്ലാം കൂടി വെട്ടിപ്പൊളിച്ച് കുഴിച്ചിട്ടൊക്കെയില്ലേ. ഈ റോഡ് കണ്ടതും ചേട്ടൻ്റെ ഓട്ടോ അവിടെ തനിയെ അങ്ങ് നിന്ന് പോയിട്ടോ. ഞാൻ കേട്ടോ, കയറ്റാൻ പാടുണ്ടോ ചേട്ടാന്ന് ചോദിച്ചു. അയ്യോ ഓട പോലെ കിടക്കുകയല്ലേ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തന്നെ പാവം തോന്നി, ഇനി ആ പാവ ചേട്ടനെ കയറ്റിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഇറങ്ങി നടന്നോളാം എന്ന് പറഞ്ഞ് ആ പേര് മഴയത്ത് ഞാൻ ഇറങ്ങി നടന്നു കേട്ടോ. നല്ല മഴയുണ്ട്, അത് വീഡിയോയിൽ കിട്ടുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. 176 രൂപ കാണിച്ച ഊബർ എൻ്റെ കയ്യിൽ നിന്ന് 180 രൂപ വാങ്ങി കേട്ടോ. ചേട്ടൻ എന്നെ വീട് വരെ എത്തിച്ചതുമില്ല. വീട് വരെ എത്തിക്കാൻ ഞാനും പറഞ്ഞു കേട്ടോ, കാരണം റോഡ് അത്രയും മോശമായിട്ട് കിടക്കുന്നത് കൊണ്ട് ഇനി പാവ ചേട്ടൻ ഓട്ടോ ചവിട്ടി ചവിട്ടി കയറ്റണ്ടെന്ന് കരുതി 4 രൂപ എനിക്ക് നഷ്ടം കഴിച്ചു. ഇപ്പോൾ പറയാം എച്ചി വന്നിട്ടുണ്ടെന്ന് പറയുമെങ്കിലും കുഴപ്പമില്ല, ഞാൻ പറയേണ്ട കാര്യം പറയും. ശരി, അങ്ങനെ മഴ നനഞ്ഞുകൊണ്ട് വീട്ടിലൊക്കെ വന്നിട്ട് സുഖമായിട്ടൊരു ഉറക്കമൊക്കെ അങ്ങോട്ട് ഉറങ്ങി എണീറ്റ് വന്നപ്പോഴേക്കും മഴയെന്ന് പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മഴയായിരുന്നു കേട്ടോ. വന്ന ഉടനെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടനും ഫുഡെല്ലാം കൊടുത്ത ശേഷം കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഉറങ്ങി എണീറ്റില്ല, അതിന് മുന്നേ വേദ വന്നു. വേദ ശല്യം ചെയ്തു. പിന്നെ ഉറക്കമൊക്കെ പോയി കേട്ടോ. പിന്നെ അതേ വേദയും ഞാനും ഏട്ടനും കൂടി അങ്ങോട്ട് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പുറത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സാഫല്യം കോംപ്ലക്സ് പാളയത്തുള്ള ഗുഡ് മോർണിംഗ് സ്റ്റോറീസിൽ പോവുകയാണ്. മഴയൊക്കെ തുടങ്ങിയില്ലേ, റെയിൻ കോട്ടൊക്കെ ഉണ്ടായിരുന്നത് കീറി കേട്ടോ. ഇനി റെയിൻ കോട്ടൊക്കെ വാങ്ങാമെന്നും പറഞ്ഞ് പോവുകയാണ്. ഞാൻ ആക്ച്വലി അത് വോയിസ് ഓവറല്ല, ലൈവ് ഓഡിയോ ചെയ്യായിരുന്നു. അപ്പോൾ ആദ്യമേ ഉള്ള അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ നോക്കിയപ്പോഴാണ് ആദ്യത്തെ വീഡിയോ ഒന്നുമില്ല. പിന്നെ ഞാൻ കരുതി ഫുൾ മ്യൂട്ട് ചെയ്തിട്ട് ചെയ്യാമെന്ന് കരുതി. അതാണ് ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ റെയിൻ കോട്ടൊക്കെ വാങ്ങാം. വേദയ്ക്ക് മൺഡേയും ട്യൂസ്ഡേയും ട്യൂഷനില്ല. അപ്പോൾ അന്നത്തെ ദിവസം വേദ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ വൈകിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. പണ്ട് ഏട്ടന് ഷൂട്ടില്ലാത്ത ദിവസം എന്നും ഒരു ദിവസം പോലും മുടങ്ങാണ്ട് കറങ്ങാനായിട്ട് പോകുമായിരുന്നു കേട്ടോ. എന്നും എവിടെയെങ്കിലും പോവും വൈകുന്നേരം ആകുമ്പോൾ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അങ്ങനെ കഴിച്ച് കഴിച്ചാണ് ഞാൻ തടിച്ചിപ്പാറുവായത് കേട്ടോ. ഇപ്പോഴും പിന്നെ കഴിച്ചില്ലെങ്കിലും ഞാൻ തടിച്ചിപ്പാറുവാണ്. കഴിക്കുന്നുണ്ട്, കഴിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും കുറയ്ക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, അത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ കമൻസ് ഞാൻ ആഗ്രഹിക്കുന്നു, എന്താണ് കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. വെയിറ്റിലൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നു, ഞാനത് പറയുന്നില്ല എന്താണെന്ന് ഏതാന്നുള്ളത്. ചിലപ്പോൾ വെയിറ്റ് കൂടാനും ചാൻസ് ഉണ്ട് തിന്ന് തിന്നേ, അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ വേദ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മുടെ വസ്ത്രയിലെ ഡ്രസ്സാട്ടോ. ഞാൻ മെനിങ്ങാന്ന് ഇട്ടിരുന്നില്ലേ കല്യാണത്തിന് ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ ആ ഷ്രഗനെ ഊരിക്കളഞ്ഞിട്ട് വേദ എടുത്ത് കയറ്റിയിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, അവൾക്ക് കറക്റ്റ് സൈസ് കേട്ടോ, അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഇതേ നമ്മൾ സാഫല്യം കോംപ്ലക്സിൽ വന്നു. പണ്ടത്തെ നമ്മുടെ ലുലു മോളൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള ലുലു മോളാണ് പാളയത്തിലെ സാഫല്യം കോംപ്ലക്സ് എന്ന് പറയുന്നത്. പണ്ട് ഷൂട്ടൊക്കെ നടക്കുമ്പോൾ നിറയെ വരുമായിരുന്നു, ഓരോ കടകളിലും കയറി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ഗുഡ് മോർണിംഗ് സ്റ്റോറീസിൽ വല്ലപ്പോഴും എന്തെങ്കിലും സാധനം വാങ്ങാൻ വരുന്നത് തന്നെയാണ്. അങ്ങനെ ഇതേ നമ്മൾ ഗുഡ് മോർണിംഗ് സ്റ്റോറീസ് കയറാൻ പോയപ്പോഴേക്കും നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു, മനോജേട്ടനെ ഫാമിലിയും. അപ്പോൾ ദേ ചേച്ചി വീഡിയോയിൽ അയ്യോ വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഒളിച്ചോടുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഉറപ്പായിട്ട് നാളത്തെ വീഡിയോയിൽ അവൾ വരണമെന്ന് പറഞ്ഞ് ചേട്ടൻ ഒരേ വാശി, എന്നെ വീഡിയോയിൽ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ചേച്ചി ഒരേ വാശി. ഇതിപ്പോൾ ആരുടെ വാക്ക് കേൾക്കും? അവസാനം നമ്മൾ പോവാൻ സമയം പറഞ്ഞു വീഡിയോയിൽ ഇടണേ ഇടണേ എന്ന് ചേട്ടൻ, ഇടലേ ഇടലേ എന്ന് ചേച്ചി. ഇനിയിപ്പോൾ ആരുടെ വാക്ക് കേൾക്കുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തായാലും ചേട്ടനെയും ചേച്ചിയും കാണിച്ചിരിക്കുകയാണ്. ചേച്ചി നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ കള്ളിക്കാട്. കള്ളിക്കാടെന്ന് പറഞ്ഞാൽ കള്ളിക്കാടിന് തൊട്ടടുത്ത സ്ഥലമായ അമ്പൂരിയിലാണ് കേട്ടോ ചേച്ചിയുടെ വീട്. നാട്ടുകാരായിട്ടാണോ വീഡിയോയിൽ വരാൻ ഇത്രയും മടി? ചേച്ചി വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് എന്ന് നിങ്ങൾ കരുതുക. ഓക്കെ, എന്തായാലും ഇരിക്കട്ടെ, എന്നിപ്പോൾ വീഡിയോയിൽ കാണുന്നതിനിപ്പോൾ എന്താണ് കുഴപ്പം അല്ലേ? അങ്ങനെ നമ്മൾ റെയിൻകോട്ടും വാങ്ങി. അവരെന്തോ മോനെന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്, യൂണിഫോം എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഗുഡ് മോർണിംഗ് സ്റ്റോറീസിൽ എല്ലാ സാധനങ്ങളും അത്യാവശ്യം റേറ്റ് കുറച്ച് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി എന്താണ് റെയിൻകോട്ടൊക്കെ വാങ്ങി. ഫ്രോക്ക് ടൈപ്പുണ്ട്, പാൻസും ഷർട്ടും ഉണ്ട്, ഇപ്പോൾ പാവാടയും ഷർട്ടും ഉണ്ടെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് സ്കേർട്ട് കണ്ടിട്ട് രസമുണ്ട്, നമ്മൾ അണ്ടർ സ്കേർട്ട് ഇട്ട പോലെ ഉണ്ട്. അണ്ടർ സ്കേർട്ട് വേണ്ട, എനിക്ക് സാധാരണ പാൻസും ഷർട്ടും മതി. ഏട്ടന് ഫ്രോക്ക് ടൈപ്പ് മതി, അതാകുമ്പോൾ ഇടാൻ എളുപ്പമുണ്ട്. ശരി കേട്ടോ, ഈ പാൻസും ഷർട്ടും എടുത്ത് കയറ്റാൻ കുറച്ച് പാടുണ്ട്. അത് ഞാൻ വാങ്ങിയ ശേഷമാണ് ഓർമ്മിച്ചത്. ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ ഈ പാൻസൊക്കെ എടുത്ത് വലിച്ച് കയറ്റുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ.
എന്തായാലും ഞാൻ പാൻസും ഷർട്ടുമാണ് വാങ്ങിയത്, ഏട്ടൻ ഫ്രോക്ക് ടൈപ്പ് വാങ്ങി. ഈ മഴയത്ത് ചിലപ്പോൾ കോട്ട് ഇട്ടുകൊണ്ട് പോയാലും ഫുൾ നനയും കേട്ടോ. ആ സമയം എന്ത് ദേഷ്യം വരുന്നറിയോ. പക്ഷെ വേദയ്ക്ക് ഞാൻ ഈ ഷർട്ടും പാൻസുമാണ് വാങ്ങിച്ചത്, ഒട്ടും നനയുന്നില്ല. അത് കണ്ടുകൊണ്ടാണ് ഞാനും ഷർട്ടും പാൻസും വാങ്ങിക്കാമെന്ന് കരുതിയത്. ദേ ഇതാട്ടോ ഷർട്ടും പാവാടയും ഞാനിപ്പോഴത് കാണുന്നത്. എന്നിട്ട് കോട്ടെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വേറെ പരിപാടികളൊന്നുമില്ല. നല്ല മഴയുണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പം വൈകുന്നേരം നമ്മൾ ഇറങ്ങുമ്പോൾ മഴ പെയ്യുമെന്നാണ് കരുതിയത്. പക്ഷേ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല കേട്ടോ. വീടെത്തുന്നത് വരെ മഴ പെയ്തില്ല. ഈ മഴയത്ത് വേദയ്ക്ക് ഐസ്ക്രീം തിന്നാനൊരു കൊതി. അങ്ങനെ ഞാൻ ഏട്ടനെയും വഴക്കുറങ്ങി വേദയും വഴക്കുറങ്ങി ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഏട്ടൻ കൊണ്ടുവന്ന് മാർജിൻ ഫ്രീയിൽ നിർത്തിയിട്ട് ദേ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുകയാണ്. ആ തക്കം നോക്കി എനിക്ക് ചിപ്സ് കഴിക്കാൻ കൊതി കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഒരാളിങ്ങനെ പ്ലേറ്റിൽ കുറേ ചിപ്സ് തട്ടിയിട്ട് കഴിക്കുന്ന കണ്ടപ്പം മുതൽ കൊതിയായതാണ്. പിന്നെ കടയിലൊന്നും പോകാത്തതുകൊണ്ട് വാങ്ങിയില്ല. പക്ഷേ ഇപ്പോൾ കടയിലിറങ്ങിയപ്പോൾ ചിപ്സും വാങ്ങി. എനിക്ക് ദേവ്സിൻ്റെ കടലമാവിൽ മുക്കിയ കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ദേവ്സ് കമ്പനിയുടെ തന്നെ ഇഷ്ടമാണ്. അങ്ങനെ അയ്യോ ദേവ്സിൻ്റെ അല്ലല്ലേ, അയ്യോ ഞാനിപ്പോഴാണ് കണ്ടത്, ഞാൻ അവിടെ നിന്ന് ദേവ്സിൻ്റെ ആണെന്ന് പറഞ്ഞാണ് എടുത്തത്. അയ്യോ ദേവ്സിൻ്റെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കടലമാവിൽ മുക്കിയത്. എന്തായാലും ഇത്രയും വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. പോയി കോട്ടെല്ലാം പെറുക്കി ഓരോ കവറിലാക്കി, ഓരോ കവറിലല്ല എല്ലാം കൂടി ഒരു കവറിലാക്കി സ്കൂട്ടറിൽ വയ്ക്കുകയാണ്. മിക്കവാറും നമ്മൾ മൂന്ന് പേരും കൂടി ഒരുമിച്ചായിരിക്കും യാത്ര ചെയ്യുന്നത്. പിന്നെ ഏട്ടൻ്റെ കോട്ട് മാത്രം മുകളിൽ വെച്ച്, ഏട്ടനല്ലേ എപ്പോഴും പോകുന്നത്, ഏട്ടൻ്റെ കോട്ട് മാത്രം ഏറ്റവും മുകളിൽ വെച്ചിട്ട് ബാക്കി നമ്മുടെ കോട്ട് കവറിനകത്താക്കി അതിനകത്ത് തന്നെ വെച്ചു. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല, നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും, മഴയും പെയ്യും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വലിയ വീഡിയോ ആക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. പല വീഡിയോസും ഇതിൻ്റെ ഇടയിലുള്ളത് ഡൗൺലോഡായിട്ട് മീൻസ് റെക്കോർഡായിട്ടില്ല, കട്ടായിപ്പോയി, എന്തൊക്കെയോ സംഭവിച്ചു, എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളൊരു കാര്യങ്ങൾ നാളെ നാളെ നീളെ നീളെ മാറ്റി വെക്കരുത്. ആ ടയറിൻ്റെ പഞ്ചറൊക്കെ നമ്മളല്ല നേരത്തെ ടയർ മാറ്റിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇങ്ങനെ പഞ്ചർ ഒട്ടിക്കേണ്ടി വന്ന് ഞാൻ ഊബറിൽ കയറി മഴയൊക്കെ നനഞ്ഞ് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ എല്ലാം ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യാം. ഇതും ഞാൻ വോയിസ് ലൈവ് ചെയ്യാണ്, പക്ഷേ ഫുൾ മ്യൂട്ട് ചെയ്തതുകൊണ്ട് വോയിസ് ഓവർ ചെയ്തേക്കാന്ന് കരുതി. നാളത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്, ഉറപ്പായിട്ടും നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണുക. എന്താന്നുള്ളത് വഴിയേ വരും. എനിക്കും ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സ്പെഷ്യലായിട്ടുള്ള, നിങ്ങൾക്കും അതുപോലെ സ്പെഷ്യലായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നാളത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്താന്നുള്ളത് നാളത്തെ വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ നല്ല ധൃതിയിൽ നടക്കുന്നുണ്ടോ? ഇന്നലെ ഇവിടെ മഴയില്ലായിരുന്നു കേട്ടോ, ഇന്നിപ്പം വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.